എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല പാവയ്ക്ക, പടവലങ്ങ, തക്കാളിയൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇത് എപ്പോഴും നല്ല വിളവ് കിട്ടാൻ ഒരു ഐഡിയ ഉണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പം ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ കൃഷികളൊക്കെ അടുത്തടുത്ത് ചെയ്യുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു പന്തലിൽ ഒരു അടുത്തടുത്ത് തടം നട്ടിട്ട് നടുകയാണെങ്കിൽ ഇതിന് കൂടുതൽ വിളവ് കിട്ടും, കൂടുതൽ പിന്നെ കീടങ്ങൾ വരാതിരിക്കുകയും ചെയ്യും തോന്നുന്നു കേട്ടോ. കാരണം ഈ കൃഷികൾ പരസ്പരം മിണ്ടിയും പറഞ്ഞും സന്തോഷമായിട്ടൊക്കെ ജീവിക്കുമ്പോൾ ഇവർക്ക് മനസ്സമാധാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. നല്ല വിളവും കിട്ടും. നല്ല വിത്തുകൾ നോക്കിയിട്ട് മണ്ണ് കിളച്ചിളക്കിയിട്ട് നമ്മൾ ഒരു കുറച്ച് കുമ്മായം അതിനകത്ത് ഇട്ട് ഒരാഴ്ച നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കൂടുതൽ വളമൊക്കെ എടുക്കാനും വളരാനും നല്ലതാണ്. പിന്നെ നമ്മളതിനകത്ത് ചാണാപ്പൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കും ഇട്ട് ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം വിത്തുകൾ നേരിട്ട് നട്ടു കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾക്കത് കയറി വരുന്നതിനനുസരിച്ച് കയറ് കെട്ടിക്കൊടുക്കുകയോ പന്തലിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നട്ടിട്ട് ഉണ്ടായ കൃഷിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിന് ആവശ്യമല്ല, നമ്മുടെ കുടുംബങ്ങൾക്കുള്ള എല്ലാ പച്ചക്കറികളും കിട്ടും ഇതിനകത്തുനിന്ന്, ഒരു വിഷവും ഇടാത്ത പച്ചക്കറികൾ. അപ്പോൾ ഇത് ഒരുമിച്ച് നട്ടുകൊണ്ട് ആണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉഷാറായിട്ട് ഈ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ തക്കാളിയാണെങ്കിൽ നാടൻ തക്കാളിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല പുളിയും ടേസ്റ്റുമുള്ള തക്കാളിയായിരിക്കും നാടൻ തക്കാളി കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറച്ച് സ്ഥലത്ത് നമ്മൾ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്ത് വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കഴിച്ച് എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.